സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉണ്ടായ ബസ് അപകടം, kannur ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള വളക്കൈ എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായ ബസ് അപകടത്തിൽ ചിന്മയ വിദ്യാലയത്തിന്റെ ബസ്സാണ്. നല്ല രീതിയിൽ ഫീസ് വാങ്ങിക്കുന്നതാണ്, ഒരു ദാക്ഷിണ്യവുമില്ലാത്ത വളരെയധികം ഒരു ഒരുപാട് പൈസ ഫീസ് വാങ്ങിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിന് മര്യാദയ്ക്കുള്ള ഒരു ബസ് പോലും വാങ്ങിക്കാനുള്ള ഗതിയില്ലെങ്കിൽ ഈ ഈ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ ഈ ജീവൻ വെച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ? അതായത് നിങ്ങളൊക്കെ കൊണ്ടുപോയി ചെരിഞ്ഞു കൊടുക്കുന്നില്ലേ? എത്ര പൈസയാണ് നിങ്ങൾ ഡൊണേഷനായിട്ടും ഫീസായിട്ടും അവർക്ക് കൊടുക്കുന്നത്? ചിന്മയ വിദ്യാലയം എന്ന് പറയുന്ന വമ്പൻ സ്കൂളിൽ പഠിക്കുന്നതിൻ്റെ ഹുങ്കറിയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊലക്ക് കൊടുക്കുന്ന ഈ അധ്യാ അധ്യാപകരല്ല, ഈ അച്ഛന്മാരോട് അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഇല്ലാത്തവരാണ് നിങ്ങൾ. നിങ്ങളൊന്നും ഒരു സ്നേഹമില്ലാത്തവരാണ്. അതായത് ഈ സ്കൂളിനെതിരെയാണ് നടപടിയെടുക്കേണ്ടത്. സ്കൂള് തന്നെ പൂട്ടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള സ്കൂളുകൾക്കൊന്നും പേടിക്കാനില്ല. ഒരാൾ പോലും അന്വേഷിക്കാനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബസ് ചെക്ക് ചെയ്യാനോ ഒന്നും ആരുമില്ല. ഇവരൊക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയം തോന്നിപ്പോകും. അമ്മാതിരി പോക്കുകളാണ് ഇവിടെയുള്ള പ്രൈവറ്റ് സ്കൂൾ എന്ന് പറയുന്ന കുറേ ജന്തുക്കളുടെ സ്കൂളുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. അവിടെയൊക്കെ വിദ്യാർത്ഥികളെ കയറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ മത്സരമാണ്. എന്നാൽ അവിടെ നല്ലൊരു ബസ്സുണ്ടോ, ഇല്ലെങ്കിൽ നല്ലൊരു ഡ്രൈവർമാരുണ്ടോ, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടോ എന്ന് പോലും ആരും അന്വേഷിക്കാതെ ഈ അപകടം നടന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും ബസ് ഡ്രൈവർമാരുടെ പ്രായം മാറ്റണം, പത്ത് വർഷം എക്സ്പീരിയൻസ് വേണം, ഇരുപത് വർഷം എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ ഇങ്ങനെ ഇതിങ്ങനെ വെറുതെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. അടുത്ത അപകടം വരെ, കഴിഞ്ഞ ഒരു അപകടം നടന്നു, രണ്ട് രണ്ട് മൂന്ന് കുട്ടികൾ നടന്നു വരുമ്പോൾ ഈ ലോറി അവരുടെ മേലേക്ക് മറിയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു അപകടം വന്നത്. ഈ ഒരു അപകടം വന്നപ്പോൾ ഇനി കുറച്ച് ദിവസം ഇങ്ങനെ നമ്മൾ ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും നയിക്കുന്നെന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഫിറ്റ്നസ് കഴിഞ്ഞ ഈ ബസ് ഓടിച്ച ആ സ്കൂൾ തന്നെ പൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഡ്രൈവറെ പിടിച്ചിട്ട് ജയിലിലിടണം. ഡ്രൈവർ ആയ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം ഇന്നലെ വന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ പാപമാണ്, ഡ്രൈവർ പാപമാണ്, മെല്ലെയാണ് വണ്ടി ഓടിച്ചത്. ആ സ്ത്രീക്ക് ഉളുപ്പുണ്ടോ? അല്ല തലക്ക് വെളിവില്ലാതെ തന്നെയാണോ ഇവിടെ ആയ ആയാക്കി വിട്ടത്? അതായത് ആ ബസ്സിൻ്റെ സ്പീഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയില്ല ആ ബസ് എത്രമാത്രം സ്പീഡിലാണ് വന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ഈ ആയ എന്ന് പറയുന്ന ഈ സാധനം ഡ്രൈവറുടെ ഡ്രൈവറുടെ എന്താ പറയേണ്ടത്, തോട്ടി തോട്ടിപ്പണിക്കാരിയ അമ്മാതിരി തോന്നിയവാസാ പറഞ്ഞത്. ആ ഡ്രൈവർ പാവമാണ്, അവനാണെങ്കിൽ മൊബൈല് ഈ എന്താ പറയുക കള്ള് ഇതെല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ഒന്നാം തീയതി രാത്രി മുഴുവൻ അടിച്ച കള്ള് തെച്ചും തീരണ്ടിക്ക് തന്നെ പിറ്റേന്ന് ദിവസം രാവിലെ ആകണം. എന്നിട്ടും ആ ഒരു രാത്രി കഴിഞ്ഞപ്പോൾ തന്നെ പുലർച്ചെയായിരിക്കും ചിലപ്പോൾ ഈ കള്ളിൻ്റെ കള്ള് കുടിച്ചിട്ട് വന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് അതിൻ്റെ കെട്ടുവിടാതെയായിരിക്കും ചിലപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിലുണ്ട്. അതൊരു ഭയപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞ് ഈ സ്കൂൾ അധികൃതർ ഇവർക്കെല്ലാം കൊടുക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ നക്കാപ്പിച്ച ശമ്പളമാണ്. ഈ നക്കാപ്പിച്ചക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ ആൾക്കാരെ വരുള്ളൂ, നല്ലവരൊന്നും കിട്ടൂല.
നല്ല ഡ്രൈവർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപതിനായിരം രൂപയെങ്കിലും ഇല്ലാതെ അവരൊന്നും വരില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവിൻ്റെ പൈസ ഒക്കണ്ടേ, അല്ലാതെ ഇതിന് പണിയൊന്നുമില്ല, രണ്ട് ട്രിപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊക്കെ നക്കാപ്പിച്ച ശമ്പളങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ പല ഓട്ടോ ഡ്രൈവർമാരും ഡ്രൈവറാണെന്നാണ് പറയുന്നത്. അതായത് ഇതിന് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട, ഈ ബസ്സാണെങ്കിലേ ഫിറ്റ്നസ് ഇല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും ആ ഒരു നാട്ടുകാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
അയാള് ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഈ എന്താ അപകട കാരണം എന്നറിയോ? അതായത് ഈ താഴേക്ക് ഇറങ്ങി വരുമ്പോ
അങ്ങനെ മോളിന്ന് ഇറങ്ങി വരുന്നത് ഈ ചവിട്ടിയാ കിട്ടിയിട്ടില്ലെന്ന് അവരായിരുന്നു. ഓന് കുറച്ച് ഇന്നലെ പൂസാന്ന് ഇന്നും കുടിച്ചെന്നാ ഡ്രൈവർ പറയുന്നു. ഓൻ നല്ല പൂസുണ്ട് ഡ്രൈവർക്ക്.
ആർക്ക്, ഡ്രൈവർക്കോ?
ഓൻ ഇരുപത്തിനാല് മണിക്കൂർ മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
അയാളാണോ ഈ സ്ഥിരമായിട്ട് ഈ ബസ് എടുക്കുന്നത്?
അല്ല, ഇന്ന് അല്ലല്ല, ഇന്നൊരു തൽക്കാലം കയറിയതാന്നാ പറഞ്ഞത്.
പിന്നെ ഓ, ഇന്ന് തൽക്കാലത്തേക്ക് കയറിയ ഡ്രൈവറാണ്.
കയറിയത്
ആ ആ അയാള്
ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഞാനിവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ഓ, ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ്.
ആ മദ്യത്തിൽ
ഈ സ്ഥിരമായി ബസ് എടുക്കുന്ന ആൾ ഇന്ന് വന്നില്ല.
ഇന്നില്ല, ഓന് ബദല് കയറ്റിയതാന്നാ പറയുന്നത്.
നിങ്ങളൊക്കെ തന്നെയാണോ ഈ കുട്ടികളെ ഇവിടുന്ന്
ആ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആശുപത്രിയിലേക്ക് ഏഹ്, കൊണ്ടുപോയതൊക്കെ? എങ്ങനെയാണ് എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്?
ആ അന്നേരം ഇവിടെ ഉണ്ട്. ആശുപത്രിയിലേക്ക് വണ്ടി മറിഞ്ഞോട് അപ്പുറത്തുനിന്ന് പാലത്തിനടുത്ത് അന്നേരം ഞാനിവിടെ എത്തുന്നു.
ആ.
ആ കൂട്ടത്തിൽ.
അതായത് ഒരു ഈ പിന്നെ ഒരാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ സ്ഥിരം മദ്യപാനി തന്നെയാണ്, അവൻ മദ്യത്തിന് അടിമയാണ്, അതുമാത്രവുമല്ല അവൻ താൽക്കാലികമായിട്ട് കയറിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കൂൾ കാർഡ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ തെറ്റ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കുന്ന സ്കൂളുകാരന് യാതൊരുവിധ ഉത്തരവാദിത്വ ബോധവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവൻ അതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്, സ്റ്റാറ്റസ് ഇട്ടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവനെ വെറുതെ വിടരുത്, ഇവനെയും ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളെയും മാനേജ്മെൻറ്റിനെയും വെറുതെ വിടരുത്. ആ സ്കൂള് തന്നെ അവിടുന്ന് പൂട്ടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ആ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. ഒരു കുട്ടിയാണെങ്കിൽ ഒരു കുട്ടി, ഇന്നൊരു കുട്ടിയുടെ ജീവൻ മാത്രമേ പോയിട്ടുള്ളൂ. നാളെ ചിലപ്പോൾ ആ വണ്ടിയിലുള്ള എല്ലാ കുട്ടികളും ആ പാലത്തിൻ്റെ അടുക്കുന്ന ആ പുഴയിലേക്കെങ്ങാനും മറിഞ്ഞതെങ്കിൽ ഒരു കുട്ടിയെ പോലും ബാക്കി കിട്ടുമായിരുന്നില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവരൊന്നും പഠിക്കാത്തത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മതിയായ സൗകര്യങ്ങളുണ്ടോ എന്ന് മാത്രം പരിശോധിച്ചാൽ പോരാ. നിങ്ങളൊക്കെ കൊടുക്കുന്ന ഫീസിന് അവരെ ആ ഒരു വണ്ടി സൗകര്യങ്ങൾ കൊടുക്കുമ്പോഴേ അതൊരു നല്ല വണ്ടിയാണോ, പോകാനുള്ള വണ്ടിയാണോ, അല്ലെങ്കിൽ ഈ അറവുമാടുകളെ പോലെ കൊണ്ടുപോകുന്ന വണ്ടിയാണോ എന്ന് പോലും നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അല്ലാതെ എൻ്റെ മക്കൾ പഠിക്കുന്നത് ചിന്മയിലാണ്, ചിന്മയെന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഭാഗ്യം കൊണ്ടുവരും എന്നുള്ള അർത്ഥത്തിൽ ചില ചില ആൾക്കാർ, ചില രക്ഷിതാക്കൾ എന്ന് പറയുന്ന വേട്ടാവളിയന്മാർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇവന്മാർ ഇങ്ങനെയുള്ള ചില പരിപാടികൾക്ക് നീങ്ങുന്നുണ്ട്. അതായത് വെറുതെ കൊണ്ടുപോയിട്ട് ഡൊണേഷനും പൈസയും അങ്ങനെ ചെരിഞ്ഞു കൊടുക്കുകയാണ്. കുട്ടികൾക്ക് യാതൊരുവിധ സുരക്ഷിതത്വമോ കാര്യങ്ങളോ ഒന്നും ഇവർ നോക്കുന്നില്ല. ഈ സ്കൂളിലും അത് തന്നെയാണ്. ഈ സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഫിറ്റ്നസ്സും കാര്യങ്ങളോ ഇൻഷുറോ ഒരു ഒരു ഒലക്കിയില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള വണ്ടിയാണ് റോഡിലൂടെ ഓടുന്നത്.
ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇതൊക്കെ എവിടെ എവിടത്തെ നിയമമാണ്, എന്ത് നിയമമാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവനെ പിടി അറസ്റ്റ് ചെയ്തിട്ട് അവന് ആജീവനാന്തം ജയിലിൽ പോകേണ്ടത്. അതെങ്ങനെയാണ്? ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഇവനൊക്കെ ജാമ്യം കിട്ടും. ഇനി പിടിപാടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ ജാമ്യം കിട്ടിയിട്ടുണ്ടാകും, അത്രയേ ഉള്ളൂ. ഇനി ഇവിടെ പത്ത് പേര് മരിച്ചു കഴിഞ്ഞാലും ശരി, അഞ്ച് പേര് മരിച്ചാലും ഇരുപത്തഞ്ച് പേര് മരിച്ചാലും ശരി, ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഇവരെയൊക്കെ പുറത്തു വിടും എന്നുള്ളതാണ്. പിടിപാടുണ്ടെങ്കിൽ വേഗം വിടും കേട്ടോ, അത്രയൊന്നും ഇതൊന്നും വേണ്ട. ഇതിപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ ഏതെങ്കിലും പിടിപാടോ ഇല്ലെങ്കിൽ പിന്നെ വല്ല പാർട്ടിയുടെ അണികളോ ഒക്കെ ആണെങ്കിൽ ഇവനൊന്നും പറയുന്ന അര ദിവസം പോലും ഇവനവിടെ കിടക്കേണ്ടി വരില്ല. വണ്ടി അപകടമല്ലേ, ഇവന്റെ കയ്യിൽ നിന്നൊന്നും വന്നതല്ലല്ലോ. ഇവിടെ പല ഡ്രൈവർമാരെന്ന് പറയുന്നത് മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവന്മാരുടെ അഹങ്കാരം കൊണ്ട് തന്നെ, ഇവന്മാരുടെ ആ മുന്നിൽ എന്നുള്ള ഇതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രൈവറ്റ് ബസ് മുതൽ ഇങ്ങോട്ട് ഈ ഇതുപോലെയുള്ള ബസ് എടുക്കുന്ന ആൾക്കാർ വരെ. അതായത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരനുഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രൈവറ്റ് ബസ് ഇത്ര സ്പീഡിൽ പോകുമോ എന്ന് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി. അവന് യാതൊരു ലക്കും ലഗാനും ഇല്ലാതെയാണ് വരുന്നത്. അപ്പോൾ അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിക്കൽ കഞ്ചാവോ മയക്കുമരുന്നോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരികെ വെക്കുന്നതോ ചവച്ചു തുപ്പുന്നതോ ഇല്ലെ മദ്യമോ എന്തോ അടിച്ചിട്ടാണ് ഇവരൊക്കെ വണ്ടി ഓടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള കണ്ടുപിടിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഒരിക്കലും എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ കൊണ്ടുപോകുന്ന വണ്ടി ചെക്ക് ചെയ്യുന്നൊന്നുമില്ല, ആരും ചെക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഊതിക്കുന്നൊന്നുമില്ല. ഇനി ഊതിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു മാസം ഉണ്ടാകും. ഈ ഒരു മാസം കഴിഞ്ഞാൽ അതും നിന്നു. ഇനിയിപ്പോൾ പുതിയ നിയമവും കാര്യങ്ങളൊക്കെ വരും. സ്കൂൾ ബസ്സിൽ ഡ്രൈവർമാർ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറേ നാൾ നമ്മളെ പ്രഹസനം കാണും. എന്താ വെച്ചാൽ മറ്റേ സാധനം വെച്ചിട്ട് ഒന്ന് ഊതുമോനെ ഊതുമോനെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ അതും കാണൂല. ഇവിടെ അതാണ്, ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോഴും നമ്മൾ അതിനെതിരെ ചർച്ച നടത്തും, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, നമ്മൾ കമൻറ്റ് ബോക്സുകളെ നിറക്കും, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട് അല്ലെങ്കിൽ അവനെ തുറന്നു വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മുറവിളി കൂട്ടും എന്നല്ലാതെ യാതൊരുവിധ ഫലവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, നേതാക്കന്മാർ, ഇതാണ് നമ്മുടെ നാട്. ഇതൊന്നുമല്ല. നമ്മളെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഒരു മനുഷ്യാവകാശ കമ്മീഷനും ഒരു ഒരു പിന്നെ മനുഷ്യാവകാശമായിട്ടുള്ള ഒരു കാര്യവും കൊടുക്കരുത്. ഇവന്മാരൊക്കെ കൽത്തുറുങ്കിലടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള ആൾക്കാരെ. എന്ന് എന്നാൽ മാത്രമേ മറ്റുള്ള ആൾക്കാർക്കെങ്കിലും ഒരു ഭയം ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് ശിക്ഷ കൊടുത്താൽ മാത്രം മറ്റുള്ളവനൊരു ഭയമുണ്ടാകും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുറച്ച് നാൾ മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു പാവം ഒരു പെൺകുട്ടിയെ ഒരുത്തൻ വീട്ടിൽ കയറിയിട്ട് പിന്നെ കൊലപ്പെടുത്തിയത്. അതിനെതിരെ അവനെന്താ പറഞ്ഞത്? എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്, ഞാൻ പിന്നെ ഇരു പന്ത് പതിനാല് കൊല്ലം കഴിഞ്ഞ് മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഞാൻ തിരിച്ചു വരുമെന്ന് അവൻ അഭിമാനത്തോടു കൂടി പറഞ്ഞു. പക്ഷേ അവന് ശിക്ഷ അമ്പത് നാൽപ്പത്തി ഒമ്പത്, ഇനി അവന് തിരിച്ചു വരാൻ പറ്റിയത് നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലാണെന്നാണ് കേൾക്കുന്നത്. കാരണം പത്ത് വർഷം എക്സ്ട്രാ കൊടുത്തു എന്നാണ് പറയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ സൂക്ഷിച്ചോ മക്കളെ, അല്ലാതെ ഈ പീസും വാരിയിട്ട് കുറേ പൈസ അവരെ അണ്ണാക്കിൽ എറിഞ്ഞു കൊടുത്താൽ നീ ചിന്മയക്കാരൊന്നും നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നന്ദി, നമസ്കാരം.